ഹലോ, സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ഇന്ന് ശിശുദിനമാണല്ലോ. ഈ ദിനത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മ എൻ്റെ ഉള്ളിലേക്ക് വരുവടയായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഉറക്കുന്ന ഒരു താരാട്ട് പാട്ട് എൻ്റെ മനസ്സിലേക്ക് വരുവടയായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങനെയാണ് ഞാൻ പാടി ഉറക്കാറ്. അപ്പോൾ ആ ഒരു ഗാനത്തിൻ്റെ ചില വരികൾ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ ചൊല്ലുവാനാണ് ഞാൻ ആഗ്രഹിക്കുകയാണ്. പപ്പേൻ്റെ പൊന്നല്ലേ, അമ്മേൻ്റെ കണ്ണല്ലേ, പപ്പേൻ്റെ പൊന്നല്ലേ, അമ്മേൻ്റെ കണ്ണല്ലേ, ഏസപ്പ തന്ന ദാനമല്ലേ, യേശുവിൻ തങ്ക കുടമല്ലേ, ഏസപ്പ തന്ന ദാനമല്ലേ, യേശുവിൻ തങ്ക കുടമല്ലേ. ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ്. പപ്പൻ്റെ പാട്ട് കേട്ട് പൊന്നുറങ്ങ്, അമ്മൻ്റെ പാട്ട് കേട്ട് കണ്ണുറങ്ങ്. പപ്പൻ്റെ പാട്ട് കേട്ട് പൊന്നുറങ്ങ്, അമ്മൻ്റെ പാട്ട് കേട്ട് കണ്ണുറങ്ങ്. പാലു തരാ, പാപ്പം തരാ, യേശുവിൻ കഥകൾ ചൊല്ലിത്തരാ. പാലു തരാ, പാപ്പം തരാ, യേശുവിൻ കഥകൾ ചൊല്ലിത്തരാ. ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്, ഹൊയ്യാരേ ഹൊയ്.